ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October പതിനെട്ടാം തീയതി വിശുദ്ധ ലൂക്ക, സുവിശേഷകനായ വിശുദ്ധ ലൂക്കായുടെ തിരുനാൾ. നമ്മൾ നാല് സുവിശേഷകന്മാരിൽ ഒരു വ്യത്യസ്തനായ സുവിശേഷകനായിട്ടാണ് നമ്മൾ ലൂക്കായെ കാണുന്നത്. അയാളുടെ ജീവിതം തന്നെ വ്യത്യസ്തമായിരുന്നു. അന്ത്യോക്യയിൽ നിന്നുള്ള വിജാതീയ മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ച വ്യക്തിയാണ് ലൂക്ക. ബാക്കി എല്ലാവരും യഹൂദരായിരിക്കെ ഈശോയുടെ ശിഷ്യന്മാരിൽ പെടാത്ത വ്യക്തികളെന്ന് നമുക്ക് പറയാവുന്ന രണ്ടാളുകളാണ് മർക്കോസും ലൂക്കായും. അതിൽ കുറെ കൂടി യേശുവായിട്ട് അത്ര ഡയറക്റ്റായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരാളായിട്ട് നമ്മൾ കരുതും ലൂക്കായ. മർക്കോസ് പിന്നെയും ജോൺ മാർക്ക് എന്ന് പറയുന്ന മനുഷ്യന്റെ ഇടപെടലുകൾ സുവിശേഷത്തിലേക്ക് തന്നെ നമ്മൾ കാണുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. ലൂക്ക അത്രയ്ക്ക് മാറി നടന്ന ഒരാൾ, അല്ലെങ്കിൽ അത്രയും പൗലോസ്ലീഹ വഴിയൊക്കെ കുറെ കൂടി ഈ സുവിശേഷമായിട്ട് ഇടപെട്ടു എന്നൊക്കെ പറയുന്നു. ചിലർ പൗലോസ്ലീഹയുടെ സുവിശേഷം എന്നൊക്കെ ലൂക്കായുടെ സുവിശേഷത്തെ വിളിക്കാറുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങളെ പരിശുദ്ധാത്മാവിന്റെ സുവിശേഷം എന്ന് വിളിക്കാറുണ്ട്, ലൂക്ക എഴുതിയ അപ്പോസ്തല പ്രവർത്തനങ്ങളെ. ഈ ലൂക്ക പൗലോസിന്റെ ഉറ്റ സ്നേഹിതനായിരുന്നു. പ്രേക്ഷിത യാത്രകളിൽ കൂട്ടുപോയിരുന്നു. ലൂക്ക മാത്രമേ തനിക്ക് കൂട്ടിപ്പോ ഉള്ളൂ എന്നൊക്കെ പൗലോസ് എഴുതിയ വരികളൊക്കെ പൗലോസിന്റെ കയ്യിൽ നിന്നും വായിക്കാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ലൂക്കായുടെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുക, അദ്ദേഹത്തിന്റെ വ്യക്തി വ്യക്തി എന്ന രീതിയിൽ അതായത് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒരു നല്ല ചരിത്രകാരനാണ്, സാഹിത്യകാരനാണ്, വൈദ്യനാണ്, ഒരു നല്ല എഞ്ചിനീയർ ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, ഒരു ചിത്രകാരനായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ലൂക്കായെ കുറിച്ച് നമുക്ക് അനേകം കാര്യങ്ങൾ ചിന്തിച്ചെടുക്കാൻ സാധിക്കും. സുവിശേഷത്തിലേക്ക് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കലാകാരന്മാർ കലാപകാരികളായിരിക്കും എപ്പോഴും. അതൊരു ബേസിക് നേച്ചറാണ്. യഥാർത്ഥത്തിൽ നമ്മൾ എപ്പോഴും ഒരാള് ഏതെങ്കിലുമൊക്കെ രീതിയിൽ കലയോട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അയാളിലെ കവിത്വം അല്ലെങ്കിൽ കല എന്നൊക്കെ പറയുന്നൊരു കാര്യത്തിന് എപ്പോഴും ഈ ഒരു കലഹം അയാളുടെ ഉള്ളിൽ നിലനിൽക്കാൻ കാണാൻ സാധിക്കും. നമ്മൾ പ്രണയവും കലഹവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സാധാരണ. കവിതയുള്ളവന്റെ ഹൃദയത്തിലെ പ്രണയത്തെയും കലഹത്തെയും കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അത് ഒരുപാട് സാഹിത്യകാരന്മാർ നമ്മൾക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും, കലാകാരന്മാരെ നമ്മൾ വായിച്ചെടുക്കാൻ സാധിക്കും, അവരുടെ വ്യക്തി ജീവിതങ്ങളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ലൂക്കായിൽ നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത സുവിശേഷം വായിക്കുമ്പോൾ പിടികിട്ടും. കൃത്യമായും ഒരു റിസർച്ച് നടത്തി എഴുതിയ ഒരു സുവിശേഷം പോലെയാണ് ലൂക്കായുടെ സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കുക. ലൂക്ക ഇങ്ങനെ പോയി പലരെയും കണ്ട് ചോദിച്ച് മനസ്സിലാക്കി എഴുതിയ കാര്യങ്ങളെന്ന രീതിയിലാണ്. അതിന് ഏറ്റവും ഉദാഹരണം പരിശുദ്ധ കന്യാമറിയം തന്നെ. പരിശുദ്ധ കന്യാമറിയുമായിട്ടുള്ള ഇടപെടൽ, പരിശുദ്ധ അമ്മയോട് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കി എഴുതിയ കാര്യങ്ങളെന്ന രീതിയിലാണ് നമുക്ക് മറ്റാരും എഴുതിയിട്ടില്ലാത്ത ലൂക്കാ കാര്യങ്ങൾ ലൂക്കായുടെ സുവിശേഷം കാണാൻ സാധിക്കും. മംഗളവാർത്തയും സ്നാപകന്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട സക്കറിയയുടെ എലിസബത്തിന്റെയും ജീവിതത്തിലെ സംഭവങ്ങളും അതിനുശേഷം ഈശോയുടെ ആ ദേവാലയത്തിലെ സമർപ്പണവും അതുപോലെ പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോയതും അങ്ങനെ വേറെ ആർക്കും കിട്ടാതിരുന്ന കുറെ ഇൻഫർമേഷൻസ് ലൂക്ക കളക്ട് ചെയ്തിട്ടുണ്ട്. ചരിത്രകാരനാണ്, റിസർച്ച് നടത്തിയിട്ടുണ്ട്. മറ്റു നമുക്ക് കാണാൻ സാധിക്കും മറ്റാരും എഴുതാത്ത പാട്ടുകൾ ലൂക്ക എഴുതിയിട്ടുണ്ട്. നമ്മുടെ ബെനഡിക്തൂസ്, മാഗ്നിഫിക്കാത്ത്, നുങ് ദിമിത്തിസ് എന്നൊക്കെ പറയപ്പെടുന്ന സക്രിയായുടെയും മറിയത്തിന്റെയും ഷിമയോന്റെയും ഒക്കെ കീർത്തനങ്ങൾ, സ്തുതിഗീതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു കവി കൂടിയാണ് ലൂക്ക. ഒരു കഥാകാരനാണ്, കവിയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യം പറഞ്ഞ പോലെ അയാൾ ഏർപ്പെടുന്ന ചില കലഹങ്ങളുണ്ട്, ചില കലാപങ്ങളും തന്നെ നമുക്ക് പറയാം. വാക്കുകൾ കൊണ്ടുള്ള കലാപങ്ങൾ അല്ലെങ്കിൽ ആ ആശയങ്ങൾ കൊണ്ടുള്ള കലാപങ്ങളും തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കഥയും കവിതയും എഴുതിയ ഒരാൾ, കലഹവും കലാപവും ഉള്ള ഒരാൾ, കരുതലും കരുണയുമുള്ള ഒരാൾ, പ്രാർത്ഥനയും പരസ്നേഹവുമുള്ള ഒരാൾ, ഇങ്ങനെയൊക്കെ നമുക്ക് ലൂക്കയെ വായിച്ചെടുക്കാൻ സാധിക്കുക. എന്നാൽ ഈ കലാപം എന്ന് പറയുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കുറേ കാര്യങ്ങൾ മറ്റാരും എഴുതിയിട്ടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ഈശോ ചെയ്ത, ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. നല്ല സമരിയാക്കാരന്റെ കഥ വേറെ ആരും എഴുതിയിട്ടില്ല. അല്ലെങ്കിൽ ലൂക്ക വളരെ കാര്യമായിട്ട് അതിനെ പരിഗണിക്കുമ്പോൾ ഒരു ഹീറോയിക്കായ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ട് ഒരു കഥ ഈശോ പറയാം, അതിനകത്തൊരു ക്യാരക്ടറിനെ അവതരിപ്പിച്ച ആ ആള് അതിനകത്തെ ഹീറോ സമരിയക്കാരനാ, ഈ യൂതന്മാർക്ക് കണ്ടുകൂടാത്തൊരു മനുഷ്യൻ. അത് അത് ഭയങ്കര ഒരു കലഹമാണ് സത്യം പറഞ്ഞാൽ. ഒരു അവരുടെ മുമ്പിലേക്കൊരു ഒരു വഴക്കിനുള്ളൊരു ആശയമാണ് എടുത്തിരുന്നത് സത്യത്തിൽ ലൂക്ക ഈശോ പറഞ്ഞ കഥ പറയാം. ബാക്കിയുള്ളവരത് അവോയ്ഡ് ചെയ്തായിരിക്കണോ എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ ലൂക്ക അത് വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന ഈ ധൂർത്തപുത്രന്റെ കഥയും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ലൂക്കായുടെ സുവിശേഷം കാണാൻ സാധിക്കും. വിരുന്നുകളുടെ സുവിശേഷം എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പറയാറുണ്ട്. വിരുന്നിന്റെ പശ്ചാത്തലത്തിലാണ് പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതും. വിരുന്ന് ആ ഒരു ഒരു പ്ലോട്ടാക്കിയിട്ടൊക്കെയാണ് പല കഥകളും ഈശോ പറയുന്നതും. അങ്ങനെ ലൂക്ക വിരുന്നിന്റെ സുവിശേഷം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത the gospel for the marginalised എന്ന് പറയുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട, അതിരുവൽക്കരിക്കപ്പെട്ടവരുടെ സുവിശേഷം എന്ന് പറയുന്നുണ്ട്. മാറ്റി നിർത്തപ്പെട്ടവൻ, അകറ്റി നിർത്തപ്പെട്ടവൻ, സ്ത്രീ. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ സുവിശേഷമാണ്, ദരിദ്രപക്ഷ സുവിശേഷമാണ്, സ്ത്രീപക്ഷ സുവിശേഷമാണ്. ഒരു ഭയങ്കര ലിബറേറ്റീവ് ആസ്പെക്ട് ഉള്ളൊരു സുവിശേഷമായിട്ട് നമ്മൾ ലൂക്കയുടെ സുവിശേഷം കാണുന്നത്. ഒരു ഭയങ്കര ശക്തമായ ഒരു വിമോചന കലാപം നമുക്ക് ലൂക്കയുടെ സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ അത് വേറെ വേറെ ആരും അത്രയും കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല അങ്ങനെ ഒരു സംഭവം. ലൂക്ക അതിന് കുറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്ത്രീപക്ഷ സുവിശേഷം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സ്ത്രീകളെ കുറിച്ച് വളരെ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് സ്ത്രീ വ്യക്തിത്വങ്ങൾ വളരെ ജ്വലിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് എലിസബത്തും മറിയവും ഒക്കെ അവതരിപ്പിക്കപ്പെടുന്നതിനോടൊപ്പം ഒരുപാട് സ്ത്രീകൾ, കുരിശിൻ ചോട്ടിലെ സ്ത്രീകളെ കുറിച്ചാണെങ്കിലും ഈശോയെ സഹായിച്ച സ്ത്രീകളെ കുറിച്ച് രണ്ട് വരികൾ എഴുതിയിരിക്കുന്ന ലൂക്ക മാത്രമാണ്.
കൂസായുടെ ഭാര്യ യോവന്നായും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു വരിയുണ്ട് നമ്മൾ സുവിശേഷത്തിൽ ഈ ദിവ്യബലിക്ക് വായിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ സ്ത്രീപക്ഷ സുവിശേഷമാണ്, ദരിദ്രപക്ഷ സുവിശേഷമാണ്. അതുകൊണ്ട് തന്നെ ആ അതിനെ വിളിക്കുന്ന ഒരു കരുണയുടെ സുവിശേഷം എന്നാണ്, ഗോസ്പൽ ഓഫ് മേഴ്സി, കരുണയുടെ സുവിശേഷം. പണ്ട് കരുണയുടെ വർഷമൊക്കെ ആചരിച്ചപ്പോൾ ഫ്രാൻസിസ് പാപ്പ വളരെ കാര്യമായിട്ട് ഈ സുവിശേഷം പഠിക്കാനായിട്ടൊക്കെ ആഹ്വാനം ചെയ്യുകയുണ്ടായി. അത് മാത്രം സെപ്പറേറ്റ് ടെക്സ്റ്റ് ഒക്കെ ആയിട്ട് പോലും പി ഒ സി പുറത്തിറക്കിയുണ്ട്. അതാ പഠന ബൈബിളൊക്കെ പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ലൂക്കായുടെ സുവിശേഷം മാത്രം കരുണയുടെ സുവിശേഷം എന്ന ടൈറ്റിലോട് കൂടി നമുക്ക് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ലൂക്ക ഒരു വ്യത്യസ്തനായ മനുഷ്യനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കഥയും കവിതയും, ചരിത്ര കഥകളും കവിതയും അവതരിപ്പിച്ച ആൾ, കലഹവും കലാപവും ഉള്ള ഒരാൾ, അതുപോലെ തന്നെ കരുതലും കരുണയും ഉള്ള ഒരാൾ, പ്രാർത്ഥനയും പരസ്നേഹമുള്ള ഒരാൾ. പരസ്നേഹത്തെ കുറിച്ചൊക്കെ വളരെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന, ഈശോ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്തു എന്ന് പറയുന്നൊരു വലിയ മോഡല് ലൂക്കാ സുവിശേഷത്തിൽ നമുക്ക് തരുന്നുണ്ട്. പ്രാർത്ഥനയുടെ വലിയൊരു പ്രാധാന്യം, നല്ലോണം പ്രാർത്ഥിക്കണമെന്നൊരു ആഹ്വാനം ലൂക്ക നമുക്ക് തരുന്നുണ്ട്. ആ മനുഷ്യൻ പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഒരു കാര്യം സുവിശേഷത്തിനോട് വളരെ ബോധപൂർവ്വം നമുക്ക് പങ്കുവയ്ച്ചു തരുന്നത്. നമ്മള് കുരിശിൽ കിടക്കുമ്പോഴത്തേക്ക് ആ നല്ല കള്ളനോട് നീ ഇന്ന് നിശ്ചയമായി എന്നോട് കൂടെ പറുദീസയിലായിരിക്കും എന്നൊക്കെ ഈശോയുടെ വാക്യം പറയുന്ന ആ കള്ളന്റെ യാചനയും ഈശോയുടെ മറുപടിയും ഒക്കെ ലൂക്ക കുറിച്ച് വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ ഒരു സുവിശേഷമാണ് ലൂക്കയുടെ. എനിക്കൊന്നൊരു നമ്മൾ നാല് സുവിശേഷങ്ങൾ പറയുമ്പോഴത്തേക്ക് ഒരു ഡീപ്പ് തിയോളജിക്കൽ സ്റ്റഡി, ഒരു കൂദാശകളെ കുറിച്ചാണെങ്കിലും ഒരു നിത്യതയെക്കുറിച്ചാണെങ്കിലും ദിവ്യകാരുണ്യത്തെ കുറിച്ചാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു ഒരു ആഴമേറിയ ദൈവശാസ്ത്ര പഠനം ആവശ്യമായിട്ടുണ്ടെങ്കിൽ യോഹന്നാനെ കൂട്ടുപിടിക്കണമെന്ന് പറയും, യോഹന്നാനെ പഠിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അതുപോലെ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ് മനുഷ്യത്വമുള്ള ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാനായിട്ട് ഏത് സുവിശേഷം വായിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം എല്ലാ എല്ലാത്തിനും അതിൽ നല്ല ഘടകങ്ങളുണ്ട്. പക്ഷെ ഈ നാലെണ്ണത്തിൽ ആദ്യം വായിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂക്കയാണ് വായിക്കേണ്ടത്. ലൂക്ക വായിച്ചു കഴിഞ്ഞാൽ കുറെ കൂടി മനുഷ്യത്വമുള്ളൊരു ക്രിസ്ത്യാനിയായി ജീവിക്കാനുള്ള പാഠങ്ങൾ ലൂക്ക അതിനകത്ത് കുറിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലൂക്കയുടെ ഒരു ആ ഒരു ജ്വലിക്കുന്ന ഒരു സുവിശേഷം, കരുണ കൊണ്ട് ജ്വലിക്കുന്ന ഒരു സുവിശേഷമായിട്ടാണ് നമ്മൾ ലൂക്കയെ കാണേണ്ടത്. വളരെ വ്യക്തമായിട്ടും അത് ഈ ചില ചരിത്രകാരന്മാർ പറയുന്നത് പൗലോസിന്റെ കൂട്ടാളിയായിട്ട് നടന്നതിന്റെ പേരിൽ കിട്ടിയൊരു തീയാണെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പൗലോസ് അത്രയും തീ പിടിച്ചൊരു മനുഷ്യനായിരുന്നു. പൗലോസിന്റെ കൂടെ നടന്നുകൊണ്ട് അയാൾക്കും ആ തീ ഉണ്ടായിരുന്നുള്ള രീതിയിലാണ് ലൂക്കായെ അവതരിപ്പിക്കുന്നത് പോലും. അങ്ങനെ ആ ലൂക്ക പൗലോസിൽ നിന്ന് ആർജിച്ചെടുത്തൊരു തീ എന്ന രീതിയിലൊക്കെയാണ് കാണാൻ സാധിക്കുക. അങ്ങനെ ലൂക്കാ സുവിശേഷകനെ കുറെ കൂടി ശ്രദ്ധാപൂർവ്വം നമുക്ക് വായിക്കാൻ ശ്രമിക്കാം. അതിൽ ഇങ്ങനെ പറയാനാണെങ്കിൽ കുറേ പ്രത്യേകതകൾ അല്ലെങ്കിൽ കുറേ ലൂക്ക മാത്രം എഴുതിയ കുറേ സംഭവങ്ങൾ സുവിശേഷത്തിലുണ്ട്. നമ്മൾ പി എസ് സി ബൈബിളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ റെഫറൻസുകൾ കൊടുക്കും, ടൈറ്റിലിന്റെ താഴെ റെഫറൻസ് കൊടുത്തിട്ടുണ്ടല്ലോ. ലൂക്കായുടെ സുവിശേഷം വായിച്ചു വരുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ടുള്ള പല പാസേജുകൾക്കും റെഫറൻസ് ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്ഷൻസ് ആ ടൈറ്റിലിന് താഴെ കൊടുത്തിട്ടില്ല. കാരണം ഈ ലൂക്കായിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത നമുക്ക് പി എസ് സി ബൈബിളിൽ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ലൂക്കായെ കുറെ കൂടി കാര്യമായിട്ട് വായിക്കാനും പഠിക്കാനും ആ ലൂക്കായുടെ ഒരു തീഷ്ണത ഉണ്ടാവാനൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. കാളയാണ് ഈ നാല് സുവിശേഷകന്മാർക്ക് കൊടുത്തിരിക്കുന്ന ചിഹ്നങ്ങളിൽ ലൂക്കായുടെ സുവിശേഷത്തിനുള്ള ചിഹ്നം എന്ന് പറയുന്നത്. അത് ബലിമൃഗമായി ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്ന രീതിയിലാണ്. നമുക്ക് ബലിയായി മാറാൻ ഒരു മനുഷ്യൻ ബലിയായി മാറുമ്പോഴാണ് ക്രിസ്തുവിനോട് അനുരൂപപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങളും നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ലൂക്കായുടെ മാധ്യസ്ഥം യാചന പ്രാർത്ഥിച്ചുകൊണ്ട് ആ സുവിശേഷ പഠനത്തിലും അത് ജീവിക്കാനുള്ളൊരു ശ്രമത്തിലും കുറെ കൂടി നമ്മളെയും തീപിടിപ്പിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.